2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മൈത്രി ആർട്ട് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം നടത്തി.
മൈത്രി ആർട്ട് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സേക്രഡ് സ്ട്രോക്ക് ചിത്ര പ്രദർശനത്തിന് തുടക്കമായി. ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിലാണ് ചിത്ര പ്രദർശനം ആരംഭിച്ചിട്ടുള്ളത്. എം ആർ രാജൻ, സബീന നാലവടത്ത്, ഷെറിൻ ലിജോയ്, പ്രദീപ് പേയാടൻ, ഗുരു ആലക്കോട്, ശ്രീഷ അരവിന്ദ്, മനോജ് കെ പി, സുനിത പി വി, മനു ഓസിസ്, ലതാ ബാലകൃഷ്ണൻ, ജോസഫ് എ വി പെരിശ്ശേരി, പ്രേംദാസ് പത്തനംതിട്ട, വിജയലക്ഷ്മി, കീർത്തി ഹരിപ്പാട്, അമൃത രാജ്കുമാർ, രാജീവ് K C Paul, Simla M John Joseph, ഷീബാബു കാസർഗോഡ്, സുധാ വേണുഗോപാൽ, ഷിറോദ C L, Deepthi Mangalath, Vinod Payyanur, എമാ കീർത്തി രാജ്, സുധീർ, സിനി M S, Antony Joseph, Asha M S, M S Kaladevi, Jacob John Jacob, Renuka Pradeep, doctor Dhanya C R പ്രകാശം എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രദർശനം എ കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചിത്രകലയിൽ ഞാനിന്നിവിടെ എക്സിബിഷൻ കണ്ടു. നമ്മൾ ചെയ്യുന്ന ചില പ്രാക്ടീസുകൾ, ഈ പ്രാക്ടീസുകളിലേക്ക് നമ്മൾ എങ്ങനെ എത്തി എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ വർക്കുകൾ എന്തുകൊണ്ട് ഈ തരത്തിലിരിക്കുന്നു? ഇത് നല്ലതാണോ അതോ ഇതാണോ കാലത്തിന് വേണ്ട കല? ഇപ്പോൾ ആധുനിക രീതികൾ, അതായത് കമ്പ്യൂട്ടർ ഇമേജുകൾ വരുന്ന സമയമാണ്. എഐ എന്ന് പറയുന്നൊരു സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞൊരു സംവിധാനം ചിത്രകലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ചിത്രകലയുടെ മേഖല എന്നല്ല, എല്ലാ മേഖലയിലും അത് ക്രിയേറ്റീവായിട്ട് കൂടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളതാണ്.
ആശ എം എസ് ആണ് ക്യൂറേറ്റർ. വിക്ടോറിയ ചാൾസ്, പ്രദീപ് പേയാടൻ, എം ആർ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദർശനം 25 വരെ തുടരും. News bureau, fort Kochi.